നമ്മൾ ട്രംപറ്റ് ഉപയോഗിക്കുന്ന പോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ട്രംപറ്റിൻ്റെ ഈ ക്ലീനിങ്. അതായത് പ്രത്യേകിച്ച് ഈ കീ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയത്തില്ല. പുതുതായിട്ട് ട്രംപറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഈ കീ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതായത് നമ്മളെ പ്രൊഫഷണൽ ട്രംപറ്റല്ല, അത് നമ്മളെ ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ട്രംപറ്റാണ്. ഉണ്ട്. അപ്പോൾ നമ്മളിതിന് മറ്റുള്ള ഓയിലുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ കീ സ്റ്റക്കാകാൻ ഇടയുണ്ട്. അതായത് ഈ കീ ഇങ്ങനെ ടൈറ്റാകുകയും ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടോ ഉള്ള കളറ് പോലെ ഒരു പച്ച കളറിലുള്ളൊരു ഇങ്ങനെ അഴുക്ക് തങ്ങി കഴിയുമ്പോൾ തന്നെ ഇത് ഈ കീ ഓട്ടോമാറ്റിക്കലി ഇത് സ്റ്റക്കാവും. ഇത് അപ്പോൾ നമ്മളെന്തെങ്കിലും ഓയിൽ ഒഴിക്കും. ഓയിൽ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇതിനെ ഇതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. ഇടയ്ക്കിങ്ങനെ ഇതിൻ്റെ ആക്ഷൻ കുറയും. അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ തന്നെ അത് വായനയെ ബാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കീക്കകത്തൊരു നമ്പർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപറ്റിൻ്റെ ഈ സൈഡിലും അതിൻ്റെ നമ്പർ കാണും. ഇതിൻ്റെ അകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്ന നമ്പർ അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന് എന്ന് പറഞ്ഞ നമ്പറാണ്. അതായത് സ്പ്രിങ്ങിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ നമ്പർ ഇവിടെ കാണും. ഇവിടെ അറുപത്തൊന്ന് എഴുതിയിട്ടുണ്ട് സ്പ്രിങ്ങിൻ്റെ ഇടയ്ക്ക്. അഥവാ ഇങ്ങനെ നമ്പറില്ലാത്ത കീ ട്രംപറ്റുകളുണ്ട്. ചില ട്രംപറ്റുകൾക്ക് ഇത് നമ്പർ കാണത്തില്ല. അപ്പോൾ നമ്മൾ ഊരുമ്പോൾ തന്നെ ആദ്യം ഊരുമ്പോൾ തന്നെ ഇവിടെ ഈ നമ്പറുണ്ടോയെന്ന് നോക്കണം. അതുപോലെ കീയുടെ സ്പ്രിങ്ങിൻ്റെ അകത്ത് നമ്പറുണ്ടോയെന്ന് നോക്കിയിട്ടേ ഇത് ഊരിയെടുക്കാവുള്ളൂ. അഥവാ ഊരിയെടുക്കുമ്പോൾ തന്നെ നമ്പറില്ലെങ്കിൽ ഈ ഓരോ കീ മാത്രം അഴിച്ചഴിച്ച് സെറ്റ് ചെയ്യാവുള്ളൂ. നമുക്ക് ഈ കീ തമ്മിൽ മാറിപ്പോയി കഴിഞ്ഞാൽ അത് പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് കീ അഴിക്കുന്ന സമയത്ത് തന്നെ നോക്കണം. ആദ്യമായിട്ട് ഈ നമ്പറുണ്ടോയെന്ന് നോക്കണം. ഇതുപോലെ ഇവിടെ ഒരു നമ്പറുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തും ഈ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ കീ മൂന്ന് അഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഓരോ കീ ആയിട്ട് ഊരി ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ട്രംപറ്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത് കീ. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ക്രാച്ചോ കേടുപാടുകളോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്ഷൻ കുറയും. അത് തന്നെയല്ല ഈ കീ ചേരാണ്ട് വരും. അതുകൊണ്ട് ഇത് ഊരുമ്പോൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക. തട്ടലോ മുട്ടലോ അങ്ങനെയുള്ള യാതൊരുവിധ ഷെയ്ക്കും ഇതിന് സംഭവിക്കരുത്. അഥവാ ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്രിപ്പ് പോലെ തോന്നുവാണെങ്കിൽ പേപ്പർ പിടിച്ച് പതുക്കെ പതുക്കെ അത് മിനുസപ്പെടുത്തി എടുക്കണം. ഇത് ഊരിയിട്ടിടുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഒരു നെല്ലുണ്ട്. അതായത് ഈ വെട്ടുപാട് ഇതിൻ്റെ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ ഇത് ഇടാവുള്ളൂ. ഇതിങ്ങനെ അഥവാ ഇങ്ങനെ ടൈറ്റ് ആകുവാണെങ്കിൽ ഇങ്ങനെ ഇടിച്ചോ ഭയങ്കര പ്രസ് ചെയ്തൊന്നും ഇതിറക്കിടാൻ ശ്രമിക്കരുത്. ഇതിങ്ങനെ കൃത്യമായിട്ട് എന്നിട്ട് പതുക്കെ അത് ഇതിനകത്ത് കടത്തിയിടാവുള്ളൂ.
ഇത് ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സ്ക്രാച്ചോ അങ്ങനെ കേടുപാടുകളൊന്നും സംഭവിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ ക്ലാവ് എങ്ങനെ കളയാമെന്നുള്ളതാണ്. അതിനൊരു ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. അതായത് നമ്മൾ അഞ്ച് തുള്ളി മണ്ണെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ അതിൽ രണ്ട് തുള്ളി വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ചേർക്കാവുള്ളൂ. മണ്ണെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കണം. പിന്നെ അതാണ് നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയാണ്. എന്നാൽ ഇതിനേക്കാൾ ഏറ്റവും നല്ല എളുപ്പമുള്ളൊരു മറ്റൊരു മാർഗം പറഞ്ഞുതരാം. അതായത് ഈ കീയിലകത്ത് ഇങ്ങനെ പൂപ്പൽ പോലെ ഇങ്ങനെ വെള്ള ഉണ്ടോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും അഴുക്ക് പോലെ എന്തെങ്കിലുമൊക്കെ വന്ന് അടിഞ്ഞു കൂടുവാണെങ്കിൽ ഇത് എണ്ണയും മണ്ണെണ്ണയൊക്കെ ഒഴിച്ചാലും അതിങ്ങനെ വീണ്ടും വീണ്ടും അതവിടെ പറ്റിപ്പിടിച്ചിരിക്കും. അതിന് നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ പാരസെറ്റമോൾ ഗുളിക പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ട് ഈ കീ അഴിച്ചെടു അഴിച്ചെടുക്കുക. എന്നിട്ട് ഈ ഗുളിക നനച്ചതിന് ശേഷം ഈ കീയിലിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഗുളിക നനച്ചതിന് ശേഷം പതുക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ടിത് കഴുകിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഏത് ഭാഗത്ത് എന്ത് അഴുക്കിരുന്നെന്ന് പറഞ്ഞാലും ഈ ഗുളിക ഉപയോഗിച്ച്, പാരസെറ്റമോൾ ഗുളിക നിസ്സാര കാര്യമേ ഉള്ളൂ, ഇതുപയോഗിച്ച് നമുക്ക് ഈ കീ എല്ലാം ക്ലീൻ ചെയ്യാം. ഇതിലിരിക്കുന്ന പൂപ്പലോ മറ്റുള്ള ഒരു സംഭവങ്ങളും ഇതിൽ പിന്നെ പറ്റി പിടിച്ചിരിക്കുകയില്ല. ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഈ ഗുളികയുടെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളും അതിൻ്റെ മാലിന്യങ്ങളൊന്നും അടിയാതെയും കൂടി സൂക്ഷിക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ഗുളിക ഗുളിക കൊണ്ട് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കീ തമ്മിൽ കൂട്ടിമുട്ടാനോ മറ്റുള്ള സ്ക്രാച്ചോ പാടുകളോ ഒന്നും വരാതിരിക്കാൻ സൂക്ഷിക്കുക. ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ട്രംപറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പ്രൊഫഷണൽ ട്രംപറ്റിന് ആ ട്രംപറ്റ് മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഓയിലുണ്ടായിരിക്കും. ഈ ട്രംപറ്റിന് അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് പറഞ്ഞു തന്നെ. അഥവാ ഇതിലെ ക്ലാവ് അങ്ങനെയുള്ള എന്തെങ്കിലും പറ്റിപ്പിടിച്ച് ഈ കീ സ്ട്രക്ക് ആവുകയാണെങ്കിൽ മാത്രം, കീ സ്റ്റക്ക് ആവുകയാണെങ്കിൽ നിസ്സാര സംഭവമുള്ളൂ. ഒരു പാരസെറ്റമോൾ ഗുളിക മേടിക്കുക, കീ നന്നായിട്ട് ഗുളിക ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഈ കാര്യം വിജയമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. പുതിയതായിട്ട് ട്രംപറ്റ് ഉപയോഗിക്കുന്നവർക്ക്, ആദ്യമായിട്ട് ട്രംപറ്റ് ഉപയോഗിക്കുന്നവരും ആദ്യമായിട്ട് ട്രംപറ്റ് മേടിച്ചവർക്കൊക്കെ ഇത് ഗുണകരമാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ട്രംപറ്റിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ അധികം നേരം ഈ ഗുളിക ഇതിലധികം നേരം ഇട്ട് വെക്കരുത്. ഇതൊരു ചെറിയ തുണിക്കഷ്ണത്തിൽ പൊതിയുക. തുണിക്കഷ്ണത്തിൽ ഈ ഗുളിക പൊതിഞ്ഞിട്ട് ആ തുണി ഇതിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് ട്രംപറ്റ് ട്രംപറ്റ് വെള്ളം ഒഴിച്ചതിന് ശേഷം കറക്കി കളയുക. ഇപ്പോൾ ചിലർക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് തിരിച്ച് കളയേണ്ടതെന്ന് അറിയത്തില്ല. അതായത് നമ്മളിപ്പോൾ ട്രംപറ്റ് സാധാരണ വായിക്കുന്ന രീതിയിൽ തന്നെ ട്രംപറ്റ് പിടിക്കുക, അത് നേരെ മുകളിലേക്ക് ഉയർത്തുക, എന്നിട്ട് ഇതിലെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ക്ലോറിൻ വെള്ളം അങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും ഒഴിക്കരുത്. കെമിക്കൽസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രംപറ്റിൻ്റെ കളറ് വ്യത്യാസം വരും. അതുകൊണ്ട് സാധാരണ നല്ല ശുദ്ധമായ വെള്ളം ഒഴിക്കുക, കിണറ്റിലെ വെള്ളം. അത് ഒഴിച്ചതിന് ശേഷം നമ്മളാ പിടിച്ചിരിക്കുന്ന കൈ പോലെ തന്നെ നേരെ ഒന്ന് കറക്കുക, രണ്ടാമതിങ്ങനെ കറക്കുക, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം പോകും. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ വായിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ വലത് കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഈ ഇതേ ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ ട്രംപറ്റ് നേരെയാക്കുക, ഇതിലെ വെള്ളം ഒഴിക്കുക, ഇങ്ങനെ തിരിക്കുക. ഒന്നുകൂടി കാണിക്കാം, ഇങ്ങനെ തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ വാട്ടർ കീ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഹോൾ വഴി വെള്ളം പുറത്ത് പൊക്കോളും. അതില്ലാത്തവർ ഞാനീ പറഞ്ഞ രീതിയിൽ ട്രംപറ്റ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതിൽ കിടക്കുന്ന വെള്ളം പൊക്കോളും. അതുപോലെ തന്നെ വായന വായനയ്ക്ക് ശേഷം നമ്മൾ വായിച്ചതിന് ശേഷം നമ്മുടെ ഉമിനീരിനൊക്കെ ഉപ്പ് രസമുള്ളതാണ്. അപ്പോൾ വായന കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഈ ട്രംപറ്റ് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഉപ്പ് രസം അതിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഇതിന് ഹോള് വീഴാൻ ചാൻസ് ഉണ്ട്. അതും എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക.